ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സീഡിൻ്റെ സെയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 12 വെറൈറ്റി പ്ലാന്റുകളുടെ സീഡിൻ്റെ സെയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, എങ്ങനെയാണ് റേറ്റ്, എല്ലാ കാര്യങ്ങളും നമ്മളിതാ വീഡിയോയിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ആദ്യം കാണിച്ച 3 പ്ലാന്റിൻ്റെ സീഡ് 20 രൂപ തന്നെയാണ് സീഡിൻ്റെ റേറ്റ് വരുന്നത്. നമ്പർ ഓഫ് സീഡ് വരുന്നു 20 കേട്ടോ. വെർബീന, ഫ്ലോക്സ് എല്ലാത്തിൻ്റെയും 20 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം ജെർമിനേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സീഡുകളാണ്. പക്ഷേ ഓരോ സ്ഥലത്ത് അനുസരിച്ച് എന്തായാലും ജെർമിനേഷനിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഓരോ സീഡ് പാകുമ്പോഴും അതനുസരിച്ച് കെയർ ചെയ്ത് തന്നെ വേണം ഓരോ സീഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ച് വേണം കേട്ടോ പാകാനും ചെയ്യാനൊക്കെ. ഡാലിയ 20 രൂപയാണ്, 20 സീഡാണ് വരുന്നത് കേട്ടോ. സീനിയ ഉണ്ട്, സീനിയ മൾട്ടി പെറ്റലിൻ്റെ ആണ് കേട്ടോ വരുന്നത്. സീനിയ 20 സീഡ് 20 രൂപയാണ്. കോസ്മോസും 20 സീഡ് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് പേര് സീനിയയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞ വഴിയേ സീനിയ ഉണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ്. 20 രൂപയാണ് സീഡിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പ്ലസ് 30 കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മൾ ഈ 12 വെറൈറ്റി എടുത്താലും ഒരു വെറൈറ്റി എടുത്താലും 30 രൂപ തന്നെ പോസ്റ്റൽ ചാർജ് വരുന്നത് തന്നെയാണ്. നമുക്ക് കോസ്മോസിൻ്റെയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം മിക്സഡ് ആണ് കേട്ടോ. നമുക്ക് ഇന്നൊരു കളറ് എന്ന് നമുക്ക് പറയാനായിട്ടില്ല. എല്ലാം മിക്സഡ് ആയിട്ടുള്ള സീഡുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ സീഡ് പാകുമ്പോഴൊക്കെ പോട്ടി മിക്സ് ആയാലും അത് കഴിഞ്ഞിട്ടുള്ള വെള്ളം കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇതൊരു ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് പോട്ടി മിക്സിലിട്ടിട്ട് പാകുന്നതല്ലാണ്. ഏത് പോട്ടി മിക്സ് ആണെങ്കിലും നമ്മളിപ്പോൾ ഈ ഇതെല്ലാം 20 സീഡുണ്ടല്ലോ, വളരെ കുറച്ച് സീഡുകൾ വെച്ച് നിങ്ങൾ ആദ്യം പാകിയാൽ മതി കേട്ടോ. ഫ്രഞ്ച് മാരിഗോൾഡ് അതും 20 രൂപ തന്നെയാണ്, 20 സീഡാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ഐഡ് സോസിൻ്റെ നമ്മുടെ നോർമലായിട്ടുള്ള യെല്ലോ തന്നെയാണ് വരുന്നത്. 5 സീഡിന് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാത്തിൻ്റെയും തന്നെ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പെറ്റൂണിയയുടെ ഉണ്ട് കേട്ടോ. പെറ്റൂണിയയുടെ മിക്സഡ് സീഡ് 50 രൂപയാണ് സിംഗിൾ പെറ്റലിൻ്റെ മിക്സഡ് സീഡ് വരുന്നത്. പിന്നെ ഇനി നമുക്ക് അടുത്ത് വരുന്ന റെഡും ഉണ്ട്, സ്റ്റാറിൻ്റെയും പെറ്റൂണിയയുടെ വരുന്നുണ്ട് കേട്ടോ. അത് രണ്ടും 25 രൂപയാണ് വരുന്നത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടിനും 40 രൂപ വീതമാണ് കേട്ടോ. നമ്മളിത് ഈ കാണുന്നതൊക്കെ നമ്മുടെ ജെർമിനേഷൻ നോക്കിയതിൻ്റെയാണ് കേട്ടോ. മോർണിംഗ് ഗ്ലോറി പിങ്കിൻ്റെ സീഡാണുള്ളത്. ഫോട്ടോ ആഡ് ചെയ്യാൻ ഫോട്ടോ കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. 5 സീഡാണ് ഉണ്ടായിരിക്കുക കേട്ടോ. ലൈറ്റ് പിങ്കല്ല, ഇത്തിരി ഡാർക്കായിട്ടുള്ള പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ അതാ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.